അപ്പോൾ ഇവിടെ ദറസ് നടക്കണം, ആത്മീയ സദസ്സുകൾ നടക്കണം. പള്ളി നിസ്കരിച്ച് പള്ളി അടച്ചിടുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ പാടില്ല. എപ്പോഴും ഈ പള്ളി ഹയാത്തായിക്കൊണ്ടിരിക്കണം. സഹായിച്ചവർക്കും സഹകരിച്ചവർക്കൊക്കെ ഇതിൻ്റെ ഗുണം എപ്പോഴും ഓരോ നിമിഷങ്ങളിലും കിട്ടിക്കൊണ്ടിരിക്കണം. അതിനാവശ്യമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് കമ്മിറ്റി ഭാരവാഹികൾ ആലോചിച്ച് നാട്ടുകാരോട് അതിൻ്റെ വിഷയങ്ങൾ ആരാഞ്ഞ് പ്രവർത്തനങ്ങൾ രൂപം കൊള്ളണമെന്നും അതിനോട് എല്ലാ ആളുകളും പൂർണ്ണമായും സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാ, എനിക്ക് തിരക്കുള്ളത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാ മനോഹരമായ പള്ളി നിർമ്മിച്ചു. ഇനി ഇവിടെ കുറച്ച് കാശും കൂടെ ആവശ്യമുണ്ട്. ബാത്റൂമിൻ്റെ പിന്നെ ഈ കറണ്ടിൻ്റെ കാര്യങ്ങൾ ചിലവാക്കാൻ അതിൻ്റെ പണിയും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് ചിലവ് ചോദിക്കാൻ പാടില്ല, തെന്നലക്കാരോട് പറയേണ്ട ആവശ്യമില്ല. പറയാതെ തന്നെ സഹായിക്കുന്ന ആളുകളാണ്. അത് ഞാൻ അനുഭവിച്ച ആളാണ്. ശരിയാ, വിദേശത്ത് പോകുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ സഹായങ്ങൾ നൽകുന്നവരാണ്. അപ്പോൾ പറ്റാവുന്ന ആളുകൾ 5000 ചോദിക്കാൻ വിഷമമുണ്ട് ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പോൾ കാശില്ലെങ്കിലും പിന്നീട് കൊടുക്കുക. അപ്പോൾ 5000 ആരെങ്കിലും തരാൻ പറ്റിയെന്ന് വെള്ളിയാഴ്ച രാവാണ്, ഷഅബാൻ മാസമാണ്. തുർഫ അമാലുൽ ഇബാദി ഷഹ്റുൻ തുർഫ ഫീഹി അമാലുൽ ഇബാദി ഇലാ റബ്ബിൽ ആലമീൻ. ഷഅബാൻ മാസം മറ്റു മാസങ്ങളെ പോലെയല്ല. എന്ത് അമൽ ചെയ്താലും അത് മുഴുവനും അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണ് ഷഅബാൻ മാസം. ആയതുകൊണ്ട് പറ്റാവുന്ന ആളുകൾ ആരെങ്കിലും അൽഹംദുലില്ലാ, കുറഞ്ഞ ആളുകൾ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അൽഹംദുലില്ലാ. ഉസ്മാൻ തടത്തിൽ 5000 അൽഹംദുലില്ലാ. അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിന്റെ ഹുർമത്ത് കൊണ്ട് അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു ഇത് കാരണമായി ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. പുരോഗതിയും അഭിവൃദ്ധി അള്ളാഹു തആല നൽകുമാറാവട്ടെ. അള്ളാഹു ആഫാത്ത് മുസീബാത്തുകൾ അള്ളാഹു തആല പെടുത്താതിരിക്കുമാറാവട്ടെ. അള്ളാഹു സർവ്വ സുരക്ഷയും കാവൽ അള്ളാഹു നൽകി അവരുടെ കുടുംബത്തിൽ അള്ളാഹു നൽകി അവരുടെ എല്ലാ മേഖല അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ഉമ്മായുടെ രോഗം തീർത്തും ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആഫിയത്ത് ദീർഘായുസ് അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു അദ്ദേഹം ചെയ്ത സദഖ ഏസി നൽകിയതും ഇപ്പൊ അതിന്റെ പുറമെ ചോദിച്ചപ്പോ 5000 തരാമെന്ന് ഏറ്റതും അൽഹംദുലില്ലാ. ചോദിക്കുമ്പോഴേക്ക് തന്നെ ഏറ്റെടുക്കുന്ന ആളുകൾ യുസാരിഉന ഫിൽ ഖൈറാത്തി ഫൗലായിക മിനസ് സ്വാലിഹീൻ. ഖൈറായ കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുമ്പോഴേക്ക് ഏറ്റെടുക്കുന്ന ആളുകൾ സ്വാലിഹീങ്ങളിൽ പെട്ടവരാണ്. അവ സജ്ജനങ്ങളുടെ സ്വഭാവമാണ്. അള്ളാഹു നമ്മയൊക്കെ സ്വാലിഹീങ്ങൾ നൽകിയവരെയും മറ്റു നൽകാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വാലിഹീങ്ങളിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു സർവ്വ പുരോഗതി വിജയം അള്ളാഹു എല്ലാ മേഖലയും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീട്ടിലും കുടുംബത്തിലും വരുമാന മാർഗങ്ങളിലും എവിടെ കൈവച്ചാലും അള്ളാഹു പുരോഗതി അഭിവൃദ്ധി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നഷ്ടങ്ങളോ പരാജയങ്ങളോ ജീവിതത്തിൽ അള്ളാഹു നൽകാതിരിക്കുമാറാവട്ടെ. മക്കളെയും വേണ്ടപ്പെട്ടവരെയും അഹ്ലുകാരെയും ബന്ധമുള്ള മുഴുവൻ ആളുകളെയും അള്ളാഹു ഉന്നത തലങ്ങളിൽ അള്ളാഹു തആല എത്തിക്കുമാറാവട്ടെ. അള്ളാഹു ആഖിറം നന്നാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവരൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ സദഖ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസം. അഞ്ചാ ചോദിച്ചത്, 10 വേണമെങ്കിൽ സഖാഫി പറഞ്ഞത് 10 തരാമെന്ന്, അഞ്ചാണ് ചോദിച്ചത്. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. ഇത്രയും വലിയൊരു മനോഹരമായ ഇത്രയും ലക്ഷക്കണക്കിന് അൽഹംദുലില്ലാ പള്ളി പടുത്തുയർത്തിയത് എങ്ങനെയാണ് ഈ ആളുകൾക്ക് നന്ദി പറയേണ്ടത് ഒരാൾക്കും അറിയില്ല. അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. ജീവിതത്തിൽ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. പിന്നെ അബ്ദുറഹ്മാൻ PM അള്ളാഹു ജീവിതത്തിൽ ചെയ്ത ഹജ്ജും സൽക്കർമ്മങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ സദഖയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാ അർത്ഥത്തിലും സമാധാനവും സ്വസ്ഥതയും ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും അഭിവൃദ്ധിയും പുരോഗതി അള്ളാഹു അവരിലും കുടുംബത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തല മാരകമായതോ അല്ലാത്ത രോഗങ്ങൾ അള്ളാഹു നൽകാതിരിക്കുമാറാവട്ടെ. അള്ളാഹു മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ദറജ അള്ളാഹു ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. അവരെ നമ്മെയും സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു അവർ നൽകിയ സംഭാവന അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഒന്ന് മരണപ്പെട്ടു പോയ ഉപ്പ ഉമ്മ തുടങ്ങി എല്ലാവരുടെയും ഖബറത്തിലേക്ക് ഇതിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ഖബർ പ്രകാശപൂരിതമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മളും അദ്ദേഹമൊക്കെ ഖബറിൽ ചെല്ലുന്ന സമയത്ത് അള്ളാഹു എല്ലാ ഖബറിന്റെ എല്ലാവിധ ഫിത്നകളെ തൊട്ടും അദാബുകളെ തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹു അവർക്കും നമുക്കും ഒരുപാട് കാലം അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ഇബാദത്ത് ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു ഖൈർ ബർക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്. ഞാനെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ദ്വാരക്കാമായിരുന്നു. ഇപ്പോൾ കാശില്ലെങ്കിൽ പിന്നീട് കൊടുത്താൽ മതി. നല്ലൊരു സദസ്സ് ഇൻഷാ അല്ലാഹ് ദ്വാരക്കാണ്. അപ്പോൾ കാശ് പണില്ലെങ്കിലും പിന്നീട് കൊടുക്കാൻ പറ്റിയെങ്കിൽ ഇൻഷാ അല്ലാഹ്. എത്രയായിരുന്നു? ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാ. അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു വരുമാന മാർഗങ്ങളിലും കൈവെക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏതെല്ലാം സംരംഭങ്ങൾ അള്ളാഹു അതിലൊക്കെ ഫത്ഹ് നൽകുമാറാവട്ടെ. മക്കൾ വരുമാന മാർഗങ്ങൾ അവിടെ എല്ലാ വിഷയങ്ങളും കുടുംബത്തിലും വീട്ടിലും വരുമാന മാർഗങ്ങളിലൊക്കെയും സമയങ്ങളിലും വിഭാഗത്തുകളിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു എവിടെയും തളർച്ചയോ ക്ഷീണമോ പ്രയാസങ്ങളോ ടെൻഷനുകളോ അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ അള്ളാഹു തആല നൽകാതിരിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ സിഹർ കണ്ണേറുകളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹു വിജയികളിൽ പെടുത്തുമാറാവട്ടെ. മരണപ്പെട്ടു പോയവരുടെ ആഖിറ അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. അള്ളാഹു അവരുടെ ദാമ്പത്യ ജീവിതത്തിലും അള്ളാഹു ദാമ്പത്യ ജീവിതത്തിലും മറ്റുമൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. ജോലിയിലും വരുമാന മാർഗങ്ങളിലും എവിടൊക്കെ ഏതൊക്കെ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സങ്ങളുമില്ലാതെ വളരെ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ എളുപ്പമായ ആ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തി അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു നഷ്ടങ്ങളോ ജീവിതത്തിൽ ദുരിതങ്ങളോ അള്ളാഹു തആല നൽകാതിരിക്കുമാറാവട്ടെ. ആമീൻ പറയാ. ആമീൻ പറഞ്ഞാൽ ഈ തന്നവർക്ക് മാത്രമല്ല കൂലി കിട്ടുക, ആമീൻ പറഞ്ഞവർക്കും ഇതിന്റെ നേട്ടം കിട്ടുകയാണ്.
അത് പണ്ടാമൂന്ന് ലിഫ്റ്റ് പെങ്ങളെ മോൻ തന്നു.
അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല തീർക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ദ്വാരന ഇൻഷാ അല്ലാഹ്. കറണ്ട് ബില്ല് 2000 റുപ്യ 12 ആളെ കിട്ടിയാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്.
സൈനുദ്ദീൻ.
സൈനുദ്ദീൻ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അത് അള്ളാഹ് അൽഹംദുലില്ലാഹ്. അബ്ദുറഹ്മാൻ ഹാജി ഇൻഷാ അല്ലാഹ്. പിന്നെ ആരാ ഇൻഷാ അല്ലാഹ് നമ്മുടെ ഖബറിൽ പ്രകാശം ഉണ്ടാകണം. അള്ളാഹു ഖബർ പ്രകാശിപ്പിക്കുമാറാവട്ടെ. ഖബറിന്റെ ദുൽമത്തിലെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാ ആളുകളും 12 ആൾ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു ഉഖറവിയായ ഉലമാക്കളിൽ അള്ളാഹു നമ്മൾ അവരെയും നമ്മയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അള്ളാഹു ഉസ്താദ്മാർക്ക് തുച്ഛ ശമ്പളം ഉണ്ടാകുക, എന്നാലും അൽഹംദുലില്ലാഹ് കിട്ടുന്ന നൽകുന്നത് അള്ളാഹു ബറക്കത്ത് ഏറ്റി ഏറ്റി കൊടുക്കുമാറാവട്ടെ. ഇത് റജബ് ശഅബാൻ മാസമാണ്. അള്ളാഹിന്റെ ഹബീബ് ബറക്കത്തിന് വേണ്ടി ചോദിച്ച മാസമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സമ്പാദ്യങ്ങളൊക്കെ ബറക്കത്തുണ്ടാകണമെന്ന് കരുതിയിട്ട് വേഗം ഏറ്റാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല ബറക്കത്ത് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
തങ്ങളാ പോകാനുണ്ട്, അർജന്റ് പോകാൻ. കറണ്ട് ബില്ലിക്കാണ് 12 ആളെ ആവശ്യമുള്ളൂ.
ആ ഒരു മാസം.
അവന്റെ താലി.
ഒന്നിച്ച് പഠിച്ച മർക്കസ് അള്ളാഹു മുസ്തഫ അവരുടെ വേദികളിലും അവരുടെ പ്രഭാഷണങ്ങളിലും അവരുടെ മറ്റു മദ്ഹുകൾ പാടി പറയുന്നതിലൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ.
സൈനുദ്ദീൻ.
അവിടെ മരണപ്പെട്ടു പോയ ഖബർ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. നൗഷാദ് ആലിമീങ്ങളെയും ഉസ്താദുമാർക്കൊക്കെ നന്നായി സഹായിക്കുന്നവരും വേണ്ടുന്ന ഹെൽപ്പുകളും ഒത്താശകളൊക്കെ ചെയ്യുന്നവരാണ്. അള്ളാഹു അവരുടെ സംരംഭങ്ങളും പദ്ധതികളൊക്കെ വിജയത്തിലേക്ക് അള്ളാഹു എത്തിക്കുമാറാവട്ടെ. സഖാഫിയോട് എല്ലാ മുറാദുകളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു തട്ടുമുട്ടുകൾ തടസ്സങ്ങളൊക്കെ നീക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ.
മഹമ്മൂദ് ഹാജി നേരത്തെ ഒരു AC എന്നാണ് അതിന് പൈസ പറഞ്ഞ.
അൽഹംദുലില്ലാ. നേരത്തെ AC നൽകിയിട്ട് അതിന്റെ പുറമെ കാശ് നൽകി. അത് അൽഹംദുലില്ലാ അള്ളാഹു കബൂലാക്കുമാറാവട്ടെ.
മുഹമ്മദ് ഹാജി, മുഹമ്മദ് ഹാജി,
മുഹമ്മദ് ഹാജി അള്ളാഹു ബറക്കത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുക. എല്ലാവർക്കും ദ്വാരക്ക ഇൻഷാ അല്ലാഹ്.
ഉസ്മാൻ, ഉസ്മാൻ.
ഉസ്മാൻ തോട്ടശ്ശേരി ഇൻഷാ അല്ലാഹ്.
അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. സദഖയുടെ ബറക്കത്ത് കൊണ്ട് സദഖത്ത് റദ്ദുൽ ബലായ എന്നുള്ള വിപത്തുകൾ തടുക്കുന്നതാണല്ലോ. അള്ളാഹു പെടുന്നതിനുള്ള മരണങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു തല കാക്കുമാറാവട്ടെ. മോശം മരണങ്ങളെ തൊട്ട് സദഖ തടയുമെന്നാണല്ലോ. അള്ളാഹു കാക്കുമാറാവട്ടെ. മോശം മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. ഇന്ന് ഈ കണ്ണന്തളി മുസ്തഫ ഹാജി എന്ന് പറയും. അദ്ദേഹത്തിന്റെ അബുദാബിയിൽ നമ്മളെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ മരുമകൻ ഇന്നലെ ദമാമിൽ വെച്ചിട്ട്, ഇന്ന് ദമാമിൽ വെച്ച് പെട്ടെന്ന് മരണപ്പെട്ടു. അള്ളാഹു ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവരെ ആഖിറ അള്ളാഹു തആല സന്തോഷകരമാക്കി കൊടുക്കുമാറാവട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനം അള്ളാഹു നൽകുമാറാവട്ടെ.